ഈ സാർ എഴുതിയ പടങ്ങളിലൊക്കെ ലൊക്കേഷനിലൊക്കെ സാർ പോയി പോകാറുണ്ടായിരുന്നോ?
പിന്നെ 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 ഞാൻ പോയില്ലേ നടക്കില്ല, പോവും.
എല്ലാത്തിനും ത്രൂ ഔട്ട് പോകും. ആ.
എല്ലാ ലൊക്കേഷനിലും പോവും. എല്ലാ ദിവസവും പോകുമെന്ന് വരില്ല, പക്ഷെ ഞാൻ ലൊക്കേഷനിൽ അവൈലബിൾ ആയിരിക്കും എപ്പോഴും.
ആ.
അങ്ങനെ ലൊക്കേഷനിൽ പോകാത്ത പടങ്ങൾ വളരെ ചുരുക്കമാണ്.
ഏതെങ്കിലും ഒരു പരാജയപ്പെട്ട ഒരു പടമാണെങ്കിൽ സാർ പിന്നെ അതെങ്ങനെയായിരിക്കും ഓവർകം ചെയ്ത് പോകുന്നത്?
നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പരാജയപ്പെട്ടു, അത്രയേ ഉള്ളൂ.
അല്ല, പ്രതീക്ഷയോടായിരിക്കില്ല അത്തരത്തിലുള്ള പടം എടുക്കുന്നത്.
അത് പിന്നെ അങ്ങനെയൊന്നും നമുക്ക് അതിൻ്റെ പുറകെ പോയാൽ പിന്നെ അടുത്ത പടം അതിനേക്കാളും പരാജയമായിരിക്കും. അതങ്ങനെ മറക്കാനാണ് എളുപ്പം.
ഞാനത് ചോദിക്കാനുള്ള കാര്യം, ഇപ്പോഴത്തെ പ്രേക്ഷകരുടെ ആ ഒരു ട്രെൻഡ് മാറിയെന്ന് സാർ തോന്നുന്നുണ്ടോ? പടം കാണാനുള്ള ഒരു പഴയ ഒരു ക്ലൈമാക്സ് വേണം, രണ്ട് പാട്ട് വേണം.
ആ ട്രെൻഡല്ല മാറിയത്, അവരുടെ ആസ്വാദന രീതിയിലാണ് വ്യത്യാസം വന്നിരിക്കുന്നത്. അതായത് പടത്തിൻ്റെ ട്രെൻഡോ ഇതൊന്നുമല്ല, ശരിക്കും അവരുടെ ആസ്വാദന രീതി. ഇപ്പം ഞാൻ പറഞ്ഞ പോലെയാണ് ഈ റീൽസ് എന്ന് പറഞ്ഞില്ലേ, ഇപ്പം ആൾക്കാർക്ക് റീൽസ് മതി, ഒരുപാട് ഡീറ്റെയിലിംഗ് വേണ്ട. നമ്മളൊന്നും മനസ്സിലാക്കണം, നമ്മൾ കടന്നു പോകുന്ന ഡിജിറ്റൽ ടെക്നോളജി എന്ന് പറഞ്ഞാൽ മോസ്റ്റ് മോഡേൺ ആയിട്ടുള്ള ടെക്നോളജി കൂടിയാണ്. മുമ്പത്തെ പോലെ അച്ചെടുത്ത് പെറുക്കി വെച്ച് പ്രിൻ്റ് ചെയ്ത് കടലാസ് കാണിച്ചു കൊടുക്കേണ്ട കാര്യം നിന്നില്ല. ഇതാ ഈ ഫോണുണ്ടെങ്കിൽ ലോകത്തിൽ ആരുമായിട്ട് ബന്ധപ്പെടാം, ഇല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ആ വ്യത്യാസം നമ്മൾ മനസ്സിലാക്കണം സിനിമയിൽ. അപ്പം അവർക്ക് അക്ഷമയുണ്ടാക്കാതെ വേണം നമ്മൾ വിഷയം കൊണ്ടുപോകാൻ.
ഇപ്പോഴത്തെ കാലഘട്ടത്തിനനുസരിച്ചുള്ള സ്ക്രിപ്റ്റ് എഴുതാനുള്ള ഒരു താല്പര്യമാണോ അതോ ഇപ്പോഴത്തെ പടങ്ങൾ സാർ വീക്ഷിക്കുന്നുണ്ട് ഇപ്പോഴത്തെ?
കാണുന്നുണ്ട്, എല്ലാ പടവും തിയേറ്ററിൽ പോയി കാണണമെന്നില്ല, പക്ഷെ മിക്കവാറും എല്ലാ പടവും എങ്ങനെയും കണ്ടിരിക്കും.
പണ്ടത്തെ എഴുത്തിന്റെ ശൈലി മാറി പുതിയൊരു എഴുത്ത് ശൈലി വന്നെന്ന് സാർ വിചാരിക്കുന്നുണ്ടോ?
നമ്മൾ അങ്ങനെയൊക്കെ ചിന്തിച്ചു തുടങ്ങിയാൽ നമ്മൾ will get influence. എൻ്റെ ഇൻഡിവിജ്വാലിറ്റി ഉണ്ട് എനിക്ക്. ഒരാൾ എഴുതി ആ പടം വിജയിച്ചാൽ അത് അതിൻ്റേതായ കാരണമുണ്ട് എന്ന് വെച്ച് ഞാൻ അതിൻ്റെ പുറകെ പോവുകയോ അത് ഫോളോ ചെയ്യാൻ പോവുകയോ എഴുതാൻ പറ്റില്ല. അതാണ് ഏറ്റവും വലിയ തെറ്റിദ്ധാരണ. ഒരു പക്ഷേ ഇന്നത്തെ എഴുത്തുകാർക്ക് ഉണ്ടാവുന്ന വലിയ അബദ്ധം അത് തന്നെയാണ്. ആരെങ്കിലും എഴുതിയൊരു സാധനം കണ്ടിട്ട് അത് ഇൻസ്പയർഡ് ആവാൻ പാടില്ല. അതൊരു അഡോപ്ഷൻ അല്ലെങ്കിൽ അതിനൊരു മാർഗദർശിയാവാന്നല്ലാതെ അതിന് ഇൻസ്പയർഡ് ആയാൽ ഒരു പക്ഷേ അയാളുടെ പടത്തിൻ്റെ ജ്യൂസ് ഇയാൾക്ക് കിട്ടിയെന്ന് വരില്ല. അങ്ങനെ പാടില്ല. Do something fresh.
അവസാനമായിട്ടൊരു ചോദ്യം ചോദിക്കുമ്പോൾ, ഒരുപാട് പ്രഗത്ഭരായ സിബി മലയിൽ അല്ലെങ്കിൽ ഒരുപാട് സംവിധായകന്മാർ വർക്കിലായിരിക്കുക, പുതിയ ഒരുപാട് സംവിധായകർ വന്നുകൊണ്ടിരിക്കുക, ഇവരെന്തുകൊണ്ടാണ് ബാക്കിലോട്ട് പോകാനുള്ള കാരണം എന്തായിരിക്കും സാർ മനസ്സിലാക്കും?
അങ്ങനെ ബാക്കിലേക്ക് പോയി എന്നൊക്കെ നമുക്ക് എങ്ങനെയാണ് പറയാൻ പറ്റുക? സിബി മലയിൽ സാറ് പുറകെ പോയി എന്ന് പറയാൻ പറ്റും, സത്യനന്തിക്കാട് പുറകെ പോയെന്ന് പറയാൻ പറ്റും?
അല്ല, അവസരങ്ങൾ കുറവല്ലേ അവർക്കെല്ലാം?
അങ്ങനെയൊന്നും അവരൊക്കെ അവരുടേതായിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് റിട്ടയർഡായി കാണും, ഇല്ലെങ്കിൽ അവർ വേറെ നല്ല ഓപ്പർച്യൂണിറ്റിക്ക് വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. ഞാൻ അങ്ങനെ മനസ്സിലാക്കിയത്.
എന്നാൽ ജോഷി സാറിനെ പോലെയുള്ളവർ അപ്ഡേറ്റ് നടത്തുന്നുണ്ട്, അപ്ഡേഷൻ അതെന്താണ്?
അതുണ്ട്. അതൊക്കെ ഇതിനൊക്കെ ഒരു കാരണം പറയാൻ തുടങ്ങിയാൽ പിന്നെ ആർക്കെങ്കിലും പ്രോബ്ലം ഉണ്ടാവുമോ?
അതുകൊണ്ടാണോ വിഷയം?
എന്ത് കാരണം പറയാനാ? ഇപ്പോൾ സത്യനന്തിക്കാരെ സംബന്ധിച്ചിട്ട് പടം ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. അയാൾക്കൊരു പ്രൊഡ്യൂസറെ കിട്ടാനോ ഇല്ലെങ്കിൽ ഒരു ഹീറോയെ കിട്ടാനോ ഒന്നും ഒരു ബുദ്ധിമുട്ടുമില്ല.
പക്ഷേ അയാളുടെ മനസ്സിലങ്ങനെ ഒരു അതിന് പറ്റിയൊരു പ്രോജക്റ്റും അതിന് പറ്റിയൊരു സബ്ജക്റ്റ്, അപ്പം അവരുടേതായ ഒരു രീതിയുണ്ട്, തിങ്കിങ് പ്രോസസ്സ് ഉണ്ടല്ലോ.
Malayalam താരങ്ങളുടെ ആ ഒരു ഇൻട്രസ്റ്റ്, അല്ലെ ഇപ്പം ചിലർ അവർക്ക് ഡേറ്റ് കൊടുക്കുന്നില്ല, അങ്ങനെയൊക്കെയുള്ള ഇവർ കോക്കസായിട്ട് മാറി സാർ തോന്നുന്നുണ്ടോ?
ഞാൻ ഒരു കോക്കസിലുമില്ല. എന്ത് കോക്കസ് എനിക്കറിയില്ല.
ഞാൻ പറഞ്ഞ ഇവർക്ക് പഴയ ആൾക്കാർക്ക് ഡേറ്റ് കൊടുക്കുന്നില്ല, പുതിയ കുറച്ച് കൂട്ടായ്മ വന്ന് ആ പടം അങ്ങനെ പോകുന്നു.
അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഞാൻ ഫേസ് ചെയ്തിട്ടില്ല. ഞാൻ അങ്ങനെ ഇതുവരെ ഒരാളുടെയൊക്കെ ചോദിച്ചിട്ട് ഡേറ്റ് ഇല്ലയെന്നോ അല്ലെങ്കിൽ തരില്ല എന്നോ അങ്ങനെയൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല ആരും. ഇനി ഞാൻ അങ്ങനെ ഇല്ലെങ്കിൽ അതുപോലെ ഞാൻ പറയും, ഞാനങ്ങനെ ഒരാളുടെയൊക്കെ ചെന്നിട്ടൊരു കഥ പറയാന്നൊരു സംഭവം ഉണ്ടായിട്ടില്ല. അതിന് ആ പ്രോജക്റ്റിന് ഒരു സാധ്യതയുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഒരാളെ കോണ്ടാക്ട് ചെയ്യുള്ളൂ. ഞാൻ ഇന്ന് വരെ, ഞാനത് അഹംഭാവമായിട്ട് പറയല്ല, ഇന്ന് വരെ ഞാൻ ആരെയെങ്കിലും ഒരു ആർട്ടിസ്റ്റിനെ കണ്ടിട്ടോ ഇല്ലെങ്കിൽ ഒരു പ്രൊഡ്യൂസറുടെ അടുത്തോ ഇല്ലെങ്കിൽ ഡയറക്ടറുടെ അടുത്തോ ഞാനൊരു സബ്ജക്റ്റ് പറഞ്ഞിട്ട് ഈ സബ്ജക്റ്റ് വേണ്ടെന്ന് ആരും പറഞ്ഞിട്ടില്ല, ഇന്ന് വരെ പറഞ്ഞിട്ടില്ല.
സാറിൻ്റെ കഥയിൽ അത്രത്തോളം വിശ്വാസ്യത ഉണ്ടായതുകൊണ്ടാണല്ലോ അല്ലേ?
ആയിരിക്കും
Mammookka വെച്ച് 10-54 ഹിറ്റുകൾ സമ്മാനിച്ചു, ഇത്തരം പടങ്ങൾ ഒരു കൂട്ടായ്മ വിജയിക്കുന്നു. അപ്പൊ അതിൽ സാറിനൊരു വിശ്വാസ്യത ഉണ്ട്.
മേ ബി, ഞാൻ ഇല്ലയെന്ന് പറയുന്നില്ല അത്. പക്ഷേ അല്ലാതെ എനിക്ക് ഇപ്പോഴത്തെ ജനറേഷൻ ഇങ്ങനെ ഒരു കോക്കസ് ഉണ്ടോ അങ്ങനെ അങ്ങനെ ഞാൻ വിചാരിക്കുന്നില്ല. കാരണം ഇത് എനിക്ക് അങ്ങനെ ഒരു കംപ്ലൈൻറ്റോ ഇല്ലെങ്കിൽ ആരും അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല.
പുതിയ ഇതെല്ലാം അണിയറ പ്രവർത്തകരെല്ലാം പുതിയ ആൾക്കാരാണെന്ന് വിചാരിക്കുന്നു. ഈ സീക്രട്ടിന്റെ അവരോട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റുന്നുണ്ടല്ലോ. ഒരു
ഞാൻ പറഞ്ഞത് സീക്രട്ട് എന്നുള്ള Cinema ഞാൻ ആകപ്പാടേ കണ്ടത് ഒരേ ഒരു ആർട്ടിസ്റ്റിനെയാണ്. അയാളുടെ പേരാണ് ധ്യാൻ ശ്രീനിവാസൻ.
ബാക്കിയെല്ലാം പുതുമുഖമാണോ?
ബാക്കി എല്ലാവരും നമ്മൾ അയാളെ കണ്ടു, അയാൾ ഓക്കെ, ബാക്കിയുള്ള ആർട്ടിസ്റ്റിനെ മോഹം വിളിക്കും, കെട്ടും, വാങ്ങിക്കും.
ഓക്കെ.
നമ്മൾ അയാളുടെ ഒരാളെയും കാണാൻ പോയിട്ടില്ല. അത് ധ്യാൻ എന്നെ കാണാനാണ് വന്നത്. ഞാൻ പറഞ്ഞു സാറ് എന്നെ കാണാൻ വരുമെന്നും പറഞ്ഞ് BTHൽ ഞാനുള്ളപ്പോൾ ഇവിടെ വന്നു കണ്ടൊരു 5 മിനിറ്റ് കൊണ്ട് ഞാൻ ത്രെഡ് പറഞ്ഞു, അയാൾക്ക് ഓക്കെ പറഞ്ഞു പോയി.
അപ്പൊ ധ്യാൻ്റെ കൂടെ ഒരു എന്താ പറയുന്ന ഒരു ബ്രേക്ക് ആയിരിക്കും ഈ പടം അല്ലേ?
അതെനിക്കറിയില്ല. ഞാൻ ഇത് നമ്മളിങ്ങനെ ഈ മുൻവിധിയിൽ ഒരുപാട് വിശ്വസിക്കരുത്.
അല്ല സാറിനെ പോലെ അത് മുൻവിധി ഒന്നല്ല സാർ, സാറ് SN Swamy അല്ലെങ്കിൽ ജോഷ് സാറ് അല്ലെങ്കിൽ
നിങ്ങൾ ഈ Cinema കാണണം, കണ്ടിട്ട് നിങ്ങൾ വിലയിരുത്തുക.
അല്ല അങ്ങനെ ഒരു പടം ഇറങ്ങുമ്പോൾ ഒരു മുൻവിധി വരുമല്ലോ.
തീർച്ചയായിട്ടും ഉണ്ടാവും. അവർക്ക് ആ പ്രതീക്ഷ അനുസരിച്ചിട്ടുള്ള സിനിമയാണിത്.